ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുസ്ഹഫിലെ ചിഹ്നങ്ങൾ ഭാഗം 19. മദ്ദിനെ സൂചിപ്പിക്കുന്ന ഈ ചിഹ്നം ഇവിടെ സാധാരണ അളവിനേക്കാൾ അഥവാ 2 ഹറക്കത്തിനേക്കാൾ കൂടുതൽ നീട്ടണമെന്നാണ് അർത്ഥമാക്കുന്നത്. മുസ്ഹഫിൽ ഈ ചിഹ്നമുള്ള സ്ഥലങ്ങളെ രണ്ടായി തിരിക്കാം. അതിലൊന്നാണ് ഈ ചിഹ്നമുള്ള അക്ഷരത്തിനു ശേഷം ശദ്ദോ അല്ലെങ്കിൽ സുക്കൂനോ ഉള്ള അക്ഷരം വന്ന സ്ഥലങ്ങൾ. ഇവ മദ് ലാസിമുകൾ അഥവാ നിർബന്ധമായ മദ്ദുകളാണ്. ഈ മദ്ദുകളെ ഹറക്കത്തുള്ള 6 അക്ഷരങ്ങളുടെ സമയമെടുത്ത് നീട്ടേണ്ടതാണ്. ശേഷം ഷദ്ദ് വന്നവയുടെ ഉദാഹരണം: വലദ്ദാല്ലീൻ, കാഫ, അതുഹാജൂനി. മദ്ദക്ഷരത്തിനു ശേഷം എഴുത്തിൽ സുക്കൂൻ കാണുന്ന ഒരു പദം മാത്രമാണുള്ളത്. ആൽ ആന എന്ന പദമാണത്. ഇതേ പദം ഖുർആനിൽ രണ്ടു സ്ഥലത്ത് വന്നിട്ടുണ്ട്. മദ്ദിന്റെ ചിഹ്നമുള്ള അക്ഷരത്തിനു ശേഷം സുക്കൂനോ ശദ്ദോ ഉച്ചാരണത്തിൽ വരുന്നതും എന്നാൽ എഴുത്തിലില്ലാത്തതുമായ ചില സ്ഥലങ്ങളുണ്ട്. ചില സൂറത്തുകളുടെ തുടക്കത്തിൽ കാണുന്ന ഖാഫ്, നൂൻ, അലിഫ് ലാം മീം, ഹാമീം ഇവയിലെല്ലാം മദ്ദക്ഷരത്തിനു ശേഷം ഒന്നുകിൽ ശദ്ദോ അല്ലെങ്കിൽ സുക്കൂനോ ഉച്ചാരണത്തിൽ വരുന്നുണ്ട്. സൂറത്തുകളുടെ ആരംഭത്തിൽ ഇത്തരത്തിൽ മദ്ദിന്റെ ചിഹ്നം കാണുന്ന സ്ഥലത്തെല്ലാം അതിനുശേഷം ശദ്ദോ അല്ലെങ്കിൽ സുക്കൂനോ ഉള്ളതുകൊണ്ട് അവിടെയെല്ലാം മദ്ദു ലാസിമാണുള്ളത്. അതുകൊണ്ട് അവിടെയെല്ലാം 6 ഹറക്കത്ത് നീട്ടി തന്നെയാണ് ഓതേണ്ടത്. മദ്ദക്ഷരത്തിനു ശേഷം ഹംസ് വരുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗത്തിൽ പറയാം.